ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അങ്ങനെ നമ്മളിന്ന് വീണ്ടും കാറിലിരുന്നൊരു വ്ളോഗായിട്ട് വന്നതാണ്. നമ്മളിന്നൊരു ട്രാവൽ ചെയ്യാണ് കേട്ടോ. ഊട്ടിയിലേക്കാണ് പോണത്. പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ഊട്ടിയെന്നൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഇന്ന് രാവിലെ ആയപ്പം പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അപ്പം നമ്മൾ ഊട്ടിക്ക് പോകണമെന്നൊക്കെ തീരുമാനിച്ച് ഇങ്ങനെ പോരുകയാണ്. ഇപ്പം ദാ നമ്മൾ ജസ്റ്റ് മേപ്പാടി എത്താനായിട്ടുണ്ട്. ആദ്യം നമ്മൾ മസിനഗുഡി വഴി ഊട്ടി പോകാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് നമ്മൾ തിരിച്ച് അത് വഴി ഇറങ്ങാം, കല്ലട്ടിച്ചുരം വഴി ഇറങ്ങി വരാം, നമുക്ക് മേപ്പാടി വഴി. ഈ ഒരു റൂട്ടിന് നമ്മൾ ഊട്ടിയിൽ പോയിട്ട് കുറേ ആയിട്ടോ. പണ്ടൊക്കെ ഈ ഒരു റൂട്ടിന് തന്നെയാണ് പോവുക. പിന്നെ നമ്മളെ മസിനഗുഡി വഴി ഊട്ടി ട്രെൻഡിങ് ആയപ്പം അതിന് ആ ഒരു റൂട്ട് തന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പോവുള്ളത്. അങ്ങനെ ഇന്ന് ഏതായാലും നമ്മൾ ആ ഒരു റൂട്ടിനാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇനി നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ വഴി ഞങ്ങളിങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ആ ഓക്കെ, എന്നാ തരി. ഇത് എവിടെ കണ്ടാലും ഞാൻ അപ്പം നിർത്തും. പണ്ട് പൊള്ളാച്ചി പോയിട്ട് നമുക്ക് കിട്ടിയില്ല. പൊള്ളാച്ചിത്തെക്കാട് എത്രയോ വില കുറവാണ് ഇവിടെ. പൊള്ളാച്ചിയാണെങ്കിൽ ഭയങ്കര വില. ആറെണ്ണം നൂറ് രൂപ.
ആറ് ഇതോ?
ആ,
അവിടെ അമ്പതല്ലേ?
മൂന്നെണ്ണം അമ്പത്, മൂന്നെണ്ണം അൻപത് രൂപേനന്ന് നമ്മൾ രണ്ടു ദിവസം മുൻപ് വാങ്ങിയപ്പോൾ മൂന്നെണ്ണം അൻപത് രൂപേനു കേട്ടോ. ഇത് ആറെണ്ണം നൂറ്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്.
കഴിക്കുന്നു, അഴിമഞ്ഞു കഴിക്കുന്നു, കഴിക്കുന്നു.
മേലാക്കല്ലേ,
കൊടുക്കാണ്ട്
അതിനുമക്ക് കൊടുത്തില്ല. ആദ്യം ഉമ്മമാര് ഫസ്റ്റ്, പിന്നെ മക്കൾമാര് ഫസ്റ്റ്. ഓക്കെ,
മേപ്പാടി
അടിപൊളി.
മേപ്പാടി ചൂരൽമല പറഞ്ഞ ഇവിടെ അങ്ങോട്ട്
മേപ്പാടി ടൗൺ സൂചിപ്പാറ റോഡ്.
രണ്ട് മല.
ഇത് കുറച്ച് ഹാർഡാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
തൊലി തിന്നാൻ പറ്റാ?
തൊലി റിമൂവ് ചെയ്യാൻ പറ്റില്ല. നല്ല ടേസ്റ്റ്.
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ.
ഓ, അങ്ങനെ നമ്മൾ കുറച്ച് മുമ്പോട്ടേക്ക് വന്ന് ഉപ്പിലിട്ട് തെരഞ്ഞ് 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 വന്ന് രസമില്ലാത്ത ഉപ്പിലിട്ടാ കിട്ടിയത്. ക്യാരറ്റും നെല്ലിക്കയും മാ മാങ്ങ നല്ല രസമുണ്ട് കേട്ടോ. ക്യാരറ്റും നെല്ലിക്കയും രസമില്ല. നമ്മൾ ചുണ്ടെത്തണേ മുന്നേ നല്ല ഉപ്പിലിട്ടുണ്ടേ, നല്ല ചളിങ്ങൊക്കെ ഉണ്ടായി, ലവലോലിക്കല്ലേ അത്. പക്ഷെ എവിടേക്ക് എവിടേക്ക് എത്തിയപ്പോൾ അതില്ല. പിന്നെ നമ്മൾ ഈ റൂട്ടിന് വന്നപ്പോഴും അത് വാങ്ങണമെന്ന് വിചാരിച്ച് തിരിച്ചു പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ തിരക്കായിട്ട് നിർത്താണ്ട് പോയി. ഇന്നും അങ്ങനെ തന്നെ നല്ല തിരക്കാണ് അതിൻ്റെയൊക്കെ അടുത്ത് നിർത്താണ്ട് പോന്നു. അതായത് നമുക്ക് ഈ മാങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
മാങ്ങ രസമുണ്ട്, ഞാനൊന്ന് കുടിച്ചോട്ടെ.
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേത് രസമല്ല എന്താ അറിയോ, വെറുതെ പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ച് വന്നിട്ടുണ്ട്, ഒരു പുളിയൊന്നുമില്ല.
ഇത് ഇത് മാങ്ങന്റെ പുളിയാ.
പക്ഷെ ഇത് മാങ്ങൻ്റെ പുളിയായ കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ നെല്ലിക്കൻ്റെ കുറച്ച് പുളിയുണ്ട്, ക്യാരറ്റിനുണ്ട്. കാണിച്ചുതരാം.
അതിനുമ്പന്നെ ആക്രാന്തം തീർന്നില്ലേ?
അതിനുമ്പ കച്ചറുണ്ടാക്കിയിട്ടാ വാങ്ങി.
ഞാൻ അച്ഛനുണ്ടെങ്കിലും വാങ്ങിയില്ല. ആ പിന്നെ പാക്കറ്റ് കിടന്ന പോണായിരുന്നു.
ഞാണോ
പരിപാടികളൊക്കെ കടിക്കാൻ മതി. മതി. അങ്ങനെ അസ്നമ്മായിയാണ് വണ്ടി ഓട്ടുന്നത്. ഓള് ഓള് ഇരുന്ന് ചൂടൊക്കെ ആയിട്ടോ.
സ്പീഡ് കൂട്ടിയാ പറയും അത്ര സ്പീഡ് വേണ്ട, അത്ര സ്പീഡ് പോകാൻ ഇനി ആയില്ല. ഓ ഒരു കൊരങ്ങൻ ഇതാ ചമ്മന്തി കഴിക്കുന്നത് പോലെ.
അത്ര സ്പീഡ് എന്ന് പറഞ്ഞാൽ സ്പീഡ് സ്പീഡ് കൂട്ടേണ്ട സ്ഥലം സ്പീഡ് കൂട്ടുക, കുറയ്ക്കേണ്ട സ്ഥലം കുറയ്ക്കുക.
ഹൺഡ്രഡിലെ ഹൺഡ്രഡില് ഉമ്മ ഹൺഡ്രഡ് സ്പീഡ് ഹൺഡ്രഡ് സ്പീഡ് ആദ്യം ഹൺഡ്രഡ് സ്പീഡ്
ഇവിടുന്നൊക്കെ നൂറ്റി ഇരുപതിലാക്കിയല്ല വണ്ടി. ഇവിടുന്ന് കുറച്ച് മെല്ലെ പോവുക. നല്ല റോഡെത്തുമ്പം നല്ല നിൽക്കും. പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ. പത്ത് ഹൺഡ്രഡ്
ബ്രേക്കുമ്പോൾ കാല് വെച്ചോട്ടോ, തെറക്കും വളവും കൂടിയാണ്.
ഇപ്പൊ സീറോ ആവും, ഇപ്പൊ സീറോ ആവും.
ബ്രേക്കുമ്പോൾ കാല് വെച്ചാൽ മതി, ചാച്ചുണ്ടെ ചവിട്ടാൻ വേണ്ടിയിട്ട്. ആക്സിലേറ്റർ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ആവശ്യം ഉണ്ടെങ്കിൽ ചവിട്ടിയാൽ മതി. ഓക്കെ, ആ ഓട്ടയും കൂടെ നോക്കുന്നുണ്ട്
ആ
ഞാൻ. ഈ ഓട്ടയും കൂടെ നോക്കുന്നുണ്ട്.
അങ്ങോട്ട് വേറെ
ഈ ഓട്ടയും കൂടിയാ ആ ഓട്ടയ്ക്കുണ്ട കാണുന്നത്. ഞാൻ ഇവിടെ ടയറും കൂടിയല്ലല്ലോ.
ആ
ഞാനുമ്മ അങ്ങനെ ഉമ്മച്ചി വണ്ടി ഓടിക്കുന്നത് നല്ല രസമുണ്ടോ?
ആ ഞാൻ സമയം
നമുക്ക് പേടിയൊന്നുമില്ല. നീയാണ് എൻ്റെ മോള്.
പക്ഷെ ഇങ്ങോട്ടും പോകുമ്പോ പിന്നെ ഞാൻ എന്താ?
ഞാൻ ഉറങ്ങുന്നതിനാണ് ഇപ്പൊ എൻ്റെ അടുത്ത് ഈ കാറ് തന്നത്. എപ്പോഴും പറയൂ, പിന്നെ ഞാൻ കയറി അപ്പ തുടങ്ങും ഉറങ്ങല്. അപ്പോൾ ബേക്കിലുള്ള യൂട്യൂബറെ പേര് കണ്ട് ഞാൻ വേറെ അപ്പുറത്ത് കൂടി വണ്ടി പോകുന്ന ആരെങ്കിലും വന്നിങ്ങനെ നോക്കുമ്പോൾ യൂട്യൂബർ വായി തുറന്ന് വെച്ച് ഉറങ്ങുകയായിരിക്കും അറിയും എന്നോട് എപ്പോഴും. അപ്പം അതിന് വേണ്ടിയിട്ട് എന്നെ കാർ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയാണ്.
പക്ഷേ
മനുഷ്യന്മാരല്ലേ, ഉറങ്ങിപ്പോകൂലേ.
സ്പീഡ് കുറയ്ക്കൂ, സ്പീഡ് കുറയ്ക്കൂ, വളവാണ്, വളവും ഇറക്കവുമാണ്. സ്പീഡ് കുറയ്ക്കൂ, സ്പീഡ് കുറയ്ക്കൂ, ഇങ്ങോട്ടാക്കൂ, ഇങ്ങോട്ടാക്കൂ. ആ, ഇങ്ങോട്ട് നോക്കണ്ട കേട്ടോ, യൂട്യൂബർ ഞാനാണ്.
ഇനി കുറച്ച് നേരം യൂട്യൂബർ മുതലാളിയാണ്.
അല്ല,
വാപ്പ
കുറച്ചുകൂടി മറിച്ച് വാ, കുറച്ചുകൂടി മറിച്ച്.
വാപ്പ ഓടിച്ചോളെ.
ബാക്കിലൊരു വണ്ടിയുണ്ട്, അവർ കയറി പോണേ പോയിക്കോട്ടെ വെച്ചിട്ട്.
വാപ്പ ഓടിക്ക്, വാപ്പ ഓടിക്ക്, വാപ്പ വാപ്പ.
അവർ പോവില്ല, വളവാ.
നമ്മൾ ഊട്ടിയിലേക്ക് കയറി, ഊട്ടിയിലേക്കല്ല ഊട്ടി റോഡ് കയറിട്ടോ. നല്ല ഭംഗിയുള്ള ഒരു തേയിലയിൽ നിർത്തി. നല്ല വെയിലാ. വെറൈറ്റി കുരുമുളക് ഉപ്പിലിട്ടത്, പിന്നെന്താ കാരക്കുപ്പിലിട്ടത്, നമ്മളെ ഉണ്ണിക്കാമ്പ്, ഉണ്ണിക്കാമ്പല്ലത് ഉണ്ണിക്കാമ്പ്, എന്താ പുളി ഉപ്പിലിട്ടതിൻ്റെ പല വേർഷനും കണ്ടിരിക്കുന്നെങ്കിൽ അത്ഭുതകരമായിട്ട് ആദ്യമായിട്ട് കാണാം. കയ്പങ്ങ അങ്ങനെ തന്നെ ഇട്ടത്, ചോളം, കരിമ്പ്, ഇതൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ചളിങ്ങ കേട്ടോ, ചളിങ്ങ. ലെമൺ ഉണ്ട്.
ശരി.
ഉണ്ട് ഇവിടെ സംഭവം. ആ ചക്ക ഉണ്ട് ഇനി ഇവിടെ. ഇവിടെ ഇവിടെ പോയി. ആ ഇതാ ചക്ക, ചക്കച്ചോളപ്പിലിട്ട് ഉള്ളും പയറുപ്പിലിട്ട്. ഇത് കുമ്പളങ്ങയാണോ? മധുരക്കേങ്ങ് ഉപ്പിലിട്ടത്, ആപ്പിള്, മാങ്ങഞ്ചി, പുളി, മാങ്ങൻ രണ്ടി മാത്രം ഇട്ടത്. ഇനി അതാ കാപ്പിക്കുരു ഉപ്പിലിട്ടത്. പിന്നെ അരിനെല്ലിക്ക, പുളി, പയറ്, കുരുമുളക്, സ്റ്റാർ ഫ്രൂട്ട്, നമ്മുടെ നക്ഷത്രപ്പുളി ഇല്ലേ അത്. പിന്നെ അതാ കരിമ്പുണ്ട്, മാങ്ങ ഉണ്ട്, വീണ്ടും പുളി, മുളക്, ഫുൾ വെറൈറ്റി. അങ്ങനെ ഒരുവിധം നമ്മൾ ഉപ്പിലിട്ട തിന്നലും ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ എത്താനൊന്നും ആയില്ല, കുറച്ച് പോകാനുണ്ട്. നമുക്ക് കുറച്ച് ചോക്ലേറ്റ് കഴിക്കാം.
എനിക്ക് മോനെ
എനിക്കില്ല, കഴിച്ച് പകുതിയാക്കി വെച്ചതാ.
എല്ലാവരും കഴിച്ചിട്ട് ഒരുമിച്ച് പത്ത് പോയി പോവാം.
ഫുള്ള് തിന്നാനായിട്ട് പോന്നാന്ന് തോന്നുന്നുണ്ട്. തീറ്റക്ക് വേണ്ടിയുള്ളൊരു യാത്ര. ഇത് ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിച്ചിങ്ങനെ വെച്ചത് ആണോ? ഡയറി മിൽക്കിൻ്റെ ഭയങ്കര ഫേവറേറ്റ്, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മുട്ടായി ഏതാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാം ഇഷ്ടം. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ളത് ബബ്ലിയും ഒക്കെ ഭയങ്കര ഇഷ്ടം, ഭയങ്കര അഡിക്റ്റാണ്.
അതാ മുന്നിലും ബേക്കിലും ഒട്ടിച്ചു വെള്ളി.
പോലീസുകാരൊക്കെ സ്ഥിരം
അങ്ങനെ നമ്മൾ പന്തല്ലൂരിലെത്തി ഗൈസ്. ഇവിടെ എന്തോ ഉത്സവമായിട്ടാന്ന് തോന്നുന്നുണ്ട്.
മാഷയുടെ ബലൂൺ ഉണ്ടായിരുന്നു മോൻ തരുമോ?
ഇങ്ങോട്ടൊന്നല്ല കേട്ടോ.
എന്തിനാണത്?
പോണ്ടി
ഉം.
നമുക്ക് നമ്മൾ ഈ ബൈക്ക് തന്നെ ആണോ പോണ്ടി?
ഉം.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
അതെ അതെ ആണ്. പൊരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓടിയൊന്നും വേണ്ട ഇപ്പം.
പൊരി കുറേ ആയി കഴിച്ചിട്ട്.
പൊതി ഞാനും എന്തായാലും
ആ, പൊരി വാങ്ങി തന്നില്ല.
കാലിക്കറ്റ് ഹൽവ.
അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് ഗൂഡല്ലൂരെത്തിട്ടോ. ഞങ്ങൾ കുറേ രാഷ്ട്രീയമൊക്കെ പറഞ്ഞില്ലേ, വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നിന്നോടായിരുന്നു ഫുൾ രാഷ്ട്രീയമൊക്കെ പറയല്. രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം ഓർമ്മയത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതുള്ളൊരു യാത്രയാണിന്ന്. ഡിസംബർ മൂന്നാം തീയതി ഖത്തറിന്ന് വന്ന് ഇന്നിപ്പം ഡിസംബർ പതിനാലാം തീയതി. ഇനിയൊരു മൂന്നോ നാലോ ദിവസമേ ഉള്ളൂ ആൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിരുന്നു, ഇപ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് ട്രിപ്പൊന്നും പോകില്ല, ഒന്ന് ഫു ഇപ്രാവശ്യം ഞാൻ ഫുള്ള് നാട്ടിൽ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതിനാണ് വരുന്നത്, ഇലക്ഷൻ വർക്കിനാണ് വരുന്നത്, അപ്പോൾ ഞാൻ ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാക്കി വെച്ചേനു. അങ്ങനെ ഇലക്ഷൻ എന്നേനു പതിനൊന്നാം തീയതി അല്ലേ, പതിനൊന്നാം തീയതി ഞങ്ങൾക്ക് ഇലക്ഷന്. അതിന് മുന്നുള്ള എൻ്റെ വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പതിമൂന്നാം തീയതി റിസൾട്ട് വന്ന് ഇന്നലെ ഇന്നലെ അല്ലേ റിസൾട്ട്? ആ ഇന്നലെ തന്നെ. അപ്പോൾ പിന്നെ റിസൾട്ടൊക്കെ വന്നപ്പം നമ്മൾ പഞ്ചായത്ത് എട്ട് നിലയിൽ പൊട്ടി പൊട്ടിപ്പാളീസായി. അങ്ങനെ പിന്നെ നാട്ടിൽ ഇനിയിപ്പോൾ വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ജയിച്ചിട്ടുണ്ടെങ്കിലിപ്പം സത്യപ്രതിജ്ഞയും ഇവരെ പിന്നെ എന്താ പറയുക നമ്മളെ മെമ്പറേയും കൊണ്ട് പോവലും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കേനു. അപ്പോൾ ഏതായാലും തോറ്റ് ഒന്ന് തോൽക്കുകയൊക്കെ ചെയ്യല്ലോ, ജയിക്കുക മാത്രമല്ലല്ലോ എപ്പോഴും ചെയ്യുക, തോൽവി ഉണ്ടാകുമല്ലോ. അത് നമ്മളങ്ങനെ ആ ഒരു സ്പിരിറ്റിലെടുക്കുക, അത്ര തന്നെ. അങ്ങനെ പെട്ടെന്ന് രാവിലെ ഉണ്ടായ ഒരു പോരലാണ്. രാവിലെ ഇങ്ങനെ എണീക്കുമ്പോഴും ഓർമ്മയില്ല ഇങ്ങനെ എവിടെയെങ്കിലും പോകണമെന്നൊന്നും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും പോവാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങി. പിന്നെ ഒരു ലോങ്ങൊന്നും പോകാനുള്ള ടൈം നമുക്കില്ല, പോവാത്ത സ്ഥലത്തൊന്നും പോകാനുള്ള ഒരു ടൈം നമുക്കില്ല. കാരണം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആൾ തിരിച്ചു പോകും ഇൻഷാ അള്ളാ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഏതായാലും നമുക്ക് എത്ര വന്നാലും മതിയാവാത്ത നമ്മളെ പിന്നെ ഊട്ടി അല്ലെങ്കിൽ ഗുണ്ടിൽപേട്ട ആ ഒരു റൂട്ടാണല്ലോ. അപ്പം ഞങ്ങൾ പോരാനൊക്കെ തീരുമാനിച്ച് വണ്ടി കയറിയ ശേഷമാണ് ഊട്ടിയിലേക്കാണെന്നുള്ളത് പറഞ്ഞത്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഊട്ടി അല്ലെങ്കിൽ ഗുണ്ടിൽപേട്ട എന്ന് പറഞ്ഞിങ്ങനെ നിന്നേനു. അപ്പോൾ പറഞ്ഞു നാളെ നമുക്ക് തിരിച്ച് പോകുമ്പോൾ ഗുണ്ടിൽപേട്ട വഴി പോവാം, നമുക്ക് കുറേ ആയില്ലേ നമ്മൾ മേപ്പാടി വഴി ഊട്ടിയിലേക്ക് പോയിട്ട് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ആ ഒരു വഴി വന്നതാണ്.
അല്ലാണ്ട് ഊട്ടിയിലേക്ക് വരുന്ന എനിക്ക് സ്ഥലം കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്ന ഫുഡിൻ്റെ കാര്യം ഭയങ്കര മര്യാദയ്ക്കൊരു ഫുഡ് കഴിക്കാൻ കിട്ടൂല. ഒരു മനസ്സിന് ഇഷ്ടപ്പെടാണ്ട് വിശപ്പ് മാറാൻ വേണ്ടി എന്തെങ്കിലും അങ്ങോട്ട് കഴിക്കുക എന്നുള്ളൊരിതാണ്. ഇപ്പോൾ ഗുണ്ടിൽപേട്ട ആ റൂട്ടിന് ഗുണ്ടിൽപേട്ടക്ക് പോയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കിട്ടുമെന്ന് വിചാരിക്കാം. വെജിറ്റേറിയൻ എങ്കിലും ഓക്കെ ആയിരിക്കും. ഇവിടെ വെജിറ്റേറിയനും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ആകപ്പാടെ രസം ഉണ്ടാവല് ഉഴുന്നുവട, നമ്മളെ മറ്റേ കായബജി ഇല്ലേ, അത് ഗൂഡല്ലൂരെത്തി ഞങ്ങൾ. അപ്പം എനിക്ക് പിന്നെ എവിടെന്നെങ്കിലും കായബജി വാങ്ങി തരണം എന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അവിടെ ഒരു ബ്ലോക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പം ഊട്ടിയിലെത്താൻ സാധ്യതയുണ്ട്. റൂമൊന്നും റൂമൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഒക്കെ വരുന്നു.
ഇനി അവിടെ എത്തിയിട്ട് വേണം എല്ലാം നോക്കണമെങ്കിൽ. മീനൂട്ടിനെ കൊണ്ടുവന്നില്ല, ഒക്കെ എക്സാമാണ് നാളെ. അതിനുമ്മ മാത്രമേ ഉള്ളൂ. അതിനുമ്മ ബേക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ എടുപിടു എടുപിടു എന്നുള്ള പെട്ടെന്നൊരു പോരല്ലേനു. എന്തെങ്കിലും പറയാനുണ്ടോ?
നന്ദി, നമസ്കാരം.
തോറ്റേനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, മൂപ്പരെ പറയാൻ ഏൽപ്പിച്ചാൽ ചിലപ്പം കുറേ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. എന്നെക്കൊണ്ട് നമുക്ക് വെറുതെ രാഷ്ട്രീയമൊന്നും പറയണ്ട. ഞാനങ്ങനെ വലിയ രാഷ്ട്രീയക്കാരത്തിയൊന്നുമല്ല. ഗൂഡല്ലൂർ ഇതാ നല്ല ബ്ലോക്കാട്ടോ. എന്താണെന്നറിയില്ല, ചിലപ്പം ഈവനിങ് ഒക്കെ ആയപ്പോൾ നല്ല തിരക്കായി. നമ്മൾ ഊട്ടിക്ക് എത്തിയിട്ട് പോലുമില്ല. ഊട്ടി എത്തുന്നതിന് തന്നെ മുന്നേ നല്ല തണുപ്പാ. അവിടെ ഞങ്ങൾ പോരുമ്പോൾ എൻ്റെ വീട്ടിലിറങ്ങിയപ്പോൾ ഉമ്മച്ചിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വയനാടത്തെ തണുപ്പ് പറ്റാതെ നിങ്ങളെങ്ങനെ ഊട്ടി പോകുന്നത്? പിന്നെ നമ്മൾ വയനാട്ടിൽ വന്നിട്ടേ തണുത്ത് പറിച്ചിട്ട് എണീക്കാൻ തന്നെ തോന്നുന്നില്ല രാവിലെ ഉറങ്ങുമ്പോൾ ഒന്നും. അത്രയും തണുപ്പേന്. രാവിലെ രാത്രിയൊക്കെ തണുപ്പേനും. ഇവിടെയും പറഞ്ഞ പോലെ നല്ല തണുപ്പാണ്. നല്ല രസമുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയെന്നേ ഉള്ളൂ. നമ്മൾ തിരിച്ച് വണ്ടി തന്നെ കയറാൻ പോവാണ്. ഇവിടെ നിൽക്കാനാവൂല, തണുക്കുന്ന, ഇവിടുന്ന് തിരിച്ചു പോകേണ്ടി വരുമോ? എങ്ങാ?
ഫൈനലി നമ്മൾ ഊട്ടിയിലെത്തി. അങ്ങനെ നമുക്ക് റൂം സെറ്റ്. നമ്മൾ റൂമാണ് ഇതൊക്കെ കാണുന്നത്. മൂപ്പരെ ജാക്കറ്റൊക്കെ ഖത്തറിലിട്ട് വെച്ച് ഞാൻ പോകുന്ന, കാരണം എവിടെ ട്രിപ്പൊന്നും പോകണില്ലല്ലോ. അപ്പോൾ അതാ മോക്ക് പൊതിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബ്ലാങ്കറ്റ് എടുത്ത് പൊതിച്ചാ നടക്കുക. ഞാനും മോളും പിന്നെ പിന്നെ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. നല്ല തണുപ്പാ ഇവിടെ കേട്ടോ. നിൽക്കുന്ന റൂം മിസ്റ്റി നെസ്റ്റ്, നല്ല അടിപൊളി റൂം തന്നെയാണ് കേട്ടോ.
ഹലോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി പാർക്കിങ്ങിലേക്ക് പോവാണ്. നല്ല സൂപ്പർ ഫുഡ്. ഫുഡ് കഴിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടായപ്പം അപ്പം തന്നെ എനിക്ക് റിവ്യൂ പറയണം. നമ്മളിവിടെ ഊട്ടി ടൗണിലാണ് അഡ്യാർ ആനന്ദഭവൻ എന്ന് പറയുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ. അടിപൊളി ഫുഡ്, നല്ല സർവീസും നല്ല ഫുഡും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അപ്പം നല്ല ഇഷ്ടപ്പെട്ട്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തി ഫ്രഷായി കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമ്മൾ കിടക്കണം. കിടക്കുന്നതിന് മുന്നേ കുറച്ച് ടൈം ഈ റൂം എടുക്കാൻ വേണ്ടി വന്നപ്പോൾ തന്നെ ഞാൻ ഇവിടെ കണ്ടപ്പം കുറച്ച് ടൈം ഇവിടെ ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. നല്ല ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണ്, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. പക്ഷേ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ തണുപ്പാണ് ഇവിടെ ഇരുന്നാൽ. ചിലപ്പം രാവിലെ നമുക്ക് ചിലപ്പോൾ ജീവനൊന്നും ഉണ്ടായി വരില്ല, അത്രയും നല്ല കോച്ച് തണുപ്പ്. ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വേദന ആകുന്നുണ്ട് തണുത്തിട്ട്. നല്ല കാറ്റും ഉണ്ട്. എന്തായാലും ഇതങ്ങനെ സംസാരിക്കുമ്പോൾ വായിന്നൊക്കെ പുക പോകുന്നുണ്ട്. എന്തായാലും ഡിസംബർ ആണല്ലോ, ഊട്ടിയാണല്ലോ, നല്ല തണുപ്പുണ്ടാവും. ഡിസംബറിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഊട്ടിയിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്ന്. നല്ല സുഖമുണ്ട് ഏതായാലും, നല്ല തണുപ്പാണ്, നല്ല സുഖമുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഊട്ടിയിലേക്ക് വരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഏതായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളെ മോർണിംഗ് മുതൽ ഞങ്ങൾ ഇതുവരെ ഊട്ടിയിൽ പോവാത്ത ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്തൊക്കെ നോക്കണം. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ എത്രക്കൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പം നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.